ഹലോ ഗായ്സ്, നമ്മുടെ നാട്ടിൽ ഇതിനെ പപ്പായ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലെന്തോ പറയും? ചില സ്ഥലത്ത് ഓമക്കായ, ചില സമയത്ത് കർമ്മസായ എന്നൊക്കെ പറയും. ഇത് ചെറുതായിട്ട് നമ്മൾ ചീവിയെടുക്കും. ഇതിപ്പം നമുക്കിപ്പോൾ പഴുത്ത കണക്കുണ്ടെങ്കിലും അത് മധുരമായിട്ടില്ല. അത് ഇത് പല ടൈപ്പിലുള്ള ഇതുകളുണ്ട്. അപ്പം നമുക്കിതിപ്പം നമ്മളിപ്പോൾ അത് തോരനാണ് വെക്കുന്നത്. ആദ്യം ഒരു ചെറിയൊരു ഉരുളി എടുത്ത് വെച്ചിട്ട് ഉരുളി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതായത് നമ്മൾ തോരൻ വയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ കൃമിശല്യം, എത്രയോ അസുഖങ്ങൾക്ക് തന്നെ ഇത് ഈ പപ്പയ്ക്ക നല്ലതാണ്. അപ്പം നമ്മൾ കുറച്ച് കടുവൊക്കെ ഇട്ട് അത് കടുവൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്ക് ഇടേണ്ടതെന്ന് വെച്ചാൽ, കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉഴുന്ന് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉഴുന്നൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇത് കണക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഒരുപാട് അസുഖങ്ങൾക്കും ഇപ്പം നമ്മൾ പപ്പയ്ക്ക കഴിക്കണമെന്നാണ് പറയുന്നത്. പഴുത്തതിന് ശേഷം ഇങ്ങനെ അവിയൽ വെക്കും, പപ്പയ്ക്ക അവിയൽ വെക്കും, ഒരുപാട് ഐറ്റങ്ങളായിട്ട് വെക്കും. എന്നിട്ട് നമ്മളൊരു വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പപ്പയ്ക്ക നമ്മൾ ഇട്ട് കൊടുക്കുക. കണ്ടാൽ കണ്ടാൽ കാണുമ്പോൾ തന്നെ എന്ത് അടിപൊളി രസമാണെന്നാണ്. അത് നല്ലൊരു ഒരു ഇത്. പക്ഷേ ഇത് മിക്കുള്ളവരും കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ കഴിക്കാനല്ല, കുട്ടികൾക്കൊക്കെ പഴുത്തത് ഒരുവിധമുള്ള പെൺകുട്ടികളൊക്കെ കഴിക്കും. പക്ഷേ ഇത് തോരൻ വെച്ചാലൊക്കെ ആൾക്കാർക്കൊക്കെ വലിയ രീതിയിൽ. പക്ഷേ ഇത് നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ നമുക്കൊരു കറച്ചവയോ ഒന്നും ഉണ്ടാകില്ല. ഇത് ഇത് നമ്മൾ കുട്ടികൾക്കും അത്യാവശ്യമായിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടികളെന്നല്ല, എല്ലാവർക്കും. പിന്നെ നമ്മളിതൊന്ന് വശക്കിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം വീണ്ടും ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. എന്നിട്ടെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ സാധാ തോരൻ വയ്ക്കുന്ന കണക്കിന് ഇതിന് അഡീഷണലായിട്ട് നമ്മളിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ചേർത്തെന്ന് വെച്ചാൽ ഉഴുന്ന് അത് നമുക്ക് ഇത് കഴിക്കുമ്പോഴത്തേക്ക് ഇതെടുത്ത് നമ്മൾ തോരൻ കഴിക്കുമ്പോഴത്തേക്ക് ഇതും കൂടെ ഇത്തിരി ഒന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉഴുന്നിടുന്നത് നല്ലതാണ്. അതിന് ആവശ്യമായിട്ടുള്ള കൂട്ടെന്ന് വെച്ചാൽ അതൊന്ന് അടച്ച് വെച്ചേക്കുക. അതിനാവശ്യമായിട്ടൊന്ന് തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം ജീരകവും കൂടെ ഇട്ട് ഇത് നമ്മൾ സാധാ നമ്മൾ എങ്ങനെയാണോ നമ്മൾ അരപ്പരയ്ക്കുന്നത് അതേ കണക്ക് തന്നെ. ഇതിന് വേറെ നമ്മൾ അഡീഷണലൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. അപ്പം നമുക്ക് അതേ കണക്ക് നമുക്ക് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതെന്ന് വെച്ചാൽ ഈ പപ്പായ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുവിധം മിക്കുള്ള അസുഖങ്ങൾക്ക് പറയുന്നത് ഈ ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ പറയുന്ന പപ്പയ്ക്ക ജ്യൂസ്, പപ്പയ്ക്ക എങ്ങനെ വെച്ച് കഴിച്ചാലും പപ്പയ്ക്ക അതിൻ്റെ കഴിക്കണമെന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഞാനൊരു പച്ചമുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, ചെറിയൊരു എരിക്ക് വേണ്ടി. നമ്മൾ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. അപ്പം നമ്മളിത് കണക്ക് അരച്ചെടുത്തതിന് ശേഷം അടപ്പ് തുറന്നിട്ട് നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. അതിന് മുമ്പേ നമ്മളൊന്ന് ഈ ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ അരപ്പിട്ട് അരപ്പിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. നമ്മൾ അടച്ച് വേവിക്കുമ്പോഴത്തേക്കും പിന്നെ നമുക്കിത് ഇത് വേവാനായിട്ട് കുറേ മണിക്കൂറോ മിനിറ്റുകളോ അത്ര തോനെ നേരം നമ്മൾ ഇത് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ചും കൂടെ പിന്നെ ഒരു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എനിക്കെന്തോ ഉപ്പ് കുറവാന്ന് തോന്നി ഞാൻ ശകലം കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി അരപ്പെല്ലാം കൂടെ ഈ പപ്പയ്ക്ക് ഇതിലോട്ടായതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എല്ലാം ഒട്ടുമിക്ക ഉള്ളവർക്കും എല്ലാവർക്കും അറിയാം, അറിഞ്ഞൂടാത്തവർക്കാണ് ഞാനിത് പറയുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മൾ ഏകദേശം നമുക്കൊന്ന് ഇതായിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ക്യാബേജ് തോരനെന്നേ തോന്നുള്ളൂ. കണ്ടാൽ അതേ കണക്കല്ലേ നമുക്ക് തോന്നുള്ളൂ. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ക്യാബേജ് തോരനെന്നേ തോന്നുള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.